ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ളൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് ആണ് വന്നിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. തൃശ്ശൂർ ജില്ലയിലെ വെങ്ങിണിശ്ശേരി എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിലാണ്. 3 ബെഡ്റൂമുണ്ട്. 2 നിലകളായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 22 ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിൽ ഇത്രയും ലോ ബഡ്ജറ്റിന് ഇത്രയും സൗകര്യമുള്ളൊരു വീട് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ വീടിനോട് ഓപ്പോസിറ്റായിട്ട് പച്ചക്കറി പലചരക്ക് കട സ്ഥിതി ചെയ്യുന്നുണ്ട്. മെയിൻ ടൗണിലേക്ക്, മെയിൻ സെൻറ്ററിലേക്ക് വെറും 150 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ വെങ്ങിണിശ്ശേരി ഭാഗത്തൊക്കെ ഇത്തരത്തിലൊരു വീട് നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. വറ്റാത്തൊരു കിണറുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഓണറുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം ചെയ്ത് കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.